കണ്ണട വ്യാപാര രംഗത്ത് നാല് പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി എ ജെ ഒപ്റ്റിക്കൽസ്. എല്ലാ ദിവസവും കമ്പ്യൂട്ടർ കണ്ണു പരിശോധനയും ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും ഇവിടെ ലഭിക്കുന്നു. A J Opticals, bus stand building, Ottupara. Phone number six two eight two zero two one zero double nine. Vallathol Nagar ഗ്രാമപഞ്ചായത്തിൽ പുതിയ ആംബുലൻസ് എത്തിയ സന്തോഷത്തിലാണ് ഗ്രാമവാസികളും പഞ്ചായത്ത് ഭരണസമിതിയും ഉദ്യോഗസ്ഥരും. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് പഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഇരുപത് ലക്ഷം രൂപ ചെലവഴിച്ചാണ് പുതിയ ആംബുലൻസ് വാങ്ങിയത്. ഇനി മുതൽ ഇരുപത്തിനാല് മണിക്കൂറും ഈ ആംബുലൻസിന്റെ സേവനം ഇവിടുത്തെ ഗ്രാമവാസികൾക്ക് ലഭിക്കും. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് പഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി പഞ്ചായത്തിന്റെ തനത് ഫണ്ടായ ഇരുപത് ലക്ഷം രൂപ ചെലവഴിച്ചാണ് പുതിയ ആംബുലൻസ് വാങ്ങിയിരിക്കുന്നത്. ഇരുപത് വർഷമായി ഈ പഞ്ചായത്തിൽ ആംബുലൻസ് ഉണ്ടായിരുന്നു. എന്നാൽ ആറു മാസക്കാലമായി ഇവിടുത്തെ പഴയ ആംബുലൻസ് കേടുവന്നതിനെ തുടർന്ന് പഞ്ചായത്തിനായി ഒരു ആംബുലൻസ് ഉണ്ടായിരുന്നില്ല. ഇതിനെ തുടർന്ന് പൊതുജനങ്ങൾ മറ്റ് ആംബുലൻസുകളെ ആശ്രയിക്കുകയായിരുന്നു. എന്നാൽ ഇനി പഞ്ചായത്തിന് സ്വന്തമായി പുതിയ ആംബുലൻസായി എന്ന സന്തോഷമുണ്ടെന്നും ജനങ്ങൾക്കായി ഇരുപത്തിനാല് മണിക്കൂറും ഈ ആംബുലൻസ് സർവീസ് നടത്തുമെന്നും ഗ്രാമപഞ്ചായത്ത് president Sheikh Abdul Khader, secretary N M Sharif, മറ്റ് ഭരണസമിതി അംഗങ്ങളും പറഞ്ഞു.
കഴിഞ്ഞ ആറുമാസം മുമ്പ് പഴയ ആംബുലൻസ് ഉപയോഗിക്കാൻ പറ്റാത്തൊരവസ്ഥ വന്നപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് പഞ്ചായത്തിൻ്റെ തനത് ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് ഇരുപത് ലക്ഷം രൂപ ചെലവ് ചെയ്തുകൊണ്ട് പഞ്ചായത്തിന് വേണ്ടി പുതിയ ആംബുലൻസ് ഇന്ന് വാങ്ങിയിരിക്കുകയാണ്. ഈ പഞ്ചായത്തിലെ പ്രയാസം അനുഭവിക്കുന്ന ആളുകൾക്ക് ആശുപത്രിയിൽ പോകുന്നതിനും മറ്റാവശ്യങ്ങൾക്കും വേണ്ടിയാണ് ആംബുലൻസ് വാങ്ങിയിട്ടുള്ളത്. നമ്മുടെ പഞ്ചായത്തിൽ ഏറ്റവും കുറഞ്ഞ പൈസയ്ക്കാണ് ആംബുലൻസിൻ്റെ ആളുകൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനിയും ആ പ്രവർത്തനം തുടർന്നുകൊണ്ടേയിരിക്കും.
V C V news, Cheruthuruthy.